അപ്പോൾ അങ്ങേ പോലെയായിരിക്കും ഇത് കാണുന്ന ഒരു പ്രേക്ഷകൻ. അവർക്കും താല്പര്യമായിരിക്കും അങ്ങയുടെ ഈ ലൈഫ് ചേഞ്ച് എങ്ങനെയായിരുന്നു, അങ്ങ് ഏതൊക്കെ ലൈഫിലൂടെ കടന്നുപോയി, അതേ ലൈഫിലാണോ ഞാനും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒരേ വീട്ടിൽ ജനിച്ച 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും വ്യത്യസ്തമായ ജീവിതം അതെന്തുകൊണ്ടുണ്ടാവുന്നു? അതിനെക്കുറിച്ച് ചെറിയൊരു അന്വേഷണം.
ബ്രാഹ്മണനല്ല ഒരു മനുഷ്യനെ കൊല്ലേണ്ട അവസ്ഥ വന്നാൽ പോലും അതും ഒരു ബ്രഹ്മഹത്യ പാപമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഒരു ജീവിയെ കൊന്നാൽ. അപ്പോൾ അതിനും പരിഹാരം ഇവിടെ ഉണ്ടല്ലേ?
വിധി എന്ന് പറയുന്ന സാധനം ഉണ്ട്, നിർണയമാണ്, നിർണയിച്ച് കഴിഞ്ഞു. ഇനി അതിൽ മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
പറ്റില്ല.
അത് തരേണ്ട ആളുണ്ട്, അവരുടെ അടുത്ത് നിന്ന് മാത്രമേ ഇതിന് ഇളവ് കിട്ടൂ.
നമസ്കാരം. ഞങ്ങളുടെ AMAZING RAY ചാനലിൽ ഒരുപാട് പേര്, ഒരുപാട് വ്യക്തികൾ വരാറുണ്ട്. അവർ അവരുടെ അനുഭവങ്ങൾ പറയാറുണ്ട്. അതിൽ ആത്മീയ ഗുരുക്കന്മാരുണ്ട്, സാധാരണ മനുഷ്യരുണ്ട്. ഒപ്പം ഇത് അന്വേഷിക്കുന്ന കുറേ വ്യക്തികൾ ഞങ്ങളുടെ ഈ ഫ്ലോറിൽ വരാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്നും അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് കോഴിക്കോട് സ്വദേശിയായ BINEESH. അദ്ദേഹം ഇപ്പോൾ വിദേശത്താണ്. നമുക്കദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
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 ഞാൻ പറഞ്ഞു ഒരുപാട് വ്യക്തികളിങ്ങനെ വരാറുണ്ട്. എല്ലാവരും ഈ ചിന്തിക്കുന്നത് പലതരത്തിലാണ്. അവർ ചിലർ ആത്മീയത അന്വേഷിക്കുന്നു, ചിലർ അതെന്താണെന്ന് പഠിക്കാനായിട്ടുള്ള ശ്രമം, സോറി അന്വേഷിക്കലല്ല, അതിലേക്ക് പോകാനുള്ള ആളുകളാണ് കൂടുതലും നിൽക്കുന്നത്. പിന്നെ ഇവിടെ കുറേ ഗുരുക്കന്മാരും വന്നിട്ടുണ്ട്. അവർ അവരുടെ ആത്മീയത പറയുന്നുണ്ട്. ഇത് കേൾക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് പ്രേക്ഷകരുമുണ്ട്. അപ്പോൾ ഈ പുതിയ പുതിയ വ്യക്തികൾ വരുമ്പോൾ അവർ എന്താണ് പറയുന്നത്, അവർ എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെ കേൾക്കാൻ അവർക്കും ആഗ്രഹമുണ്ട്. ഇപ്പം നമ്മളൊരു ലൈഫിൻ്റെ ചില ചേഞ്ചസൊക്കെ അറിയാനും അവർക്ക് താല്പര്യമുണ്ട്. ഇപ്പം അങ്ങേ പോലെയായിരിക്കും ഇത് കാണുന്ന ഒരു പ്രേക്ഷകൻ. അവർക്കും താല്പര്യമായിരിക്കും അങ്ങയുടെ ഈ ലൈഫ് ചേഞ്ച് എങ്ങനെയായിരുന്നു, അങ്ങ് ഏതൊക്കെ ലൈഫിലൂടെ കടന്നുപോയി, അതേ ലൈഫിലാണോ ഞാനും പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ എനിക്കതിൽ നിന്ന് എന്ത് കിട്ടും, അല്ലെങ്കിൽ എനിക്കെങ്ങനെ റിക്കവർ ആകാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ പ്രേക്ഷകരിൽ ഒരു 80% ആളുകളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കമൻറ്റുകളായിട്ട് വരുന്നതൊക്കെ നിങ്ങൾ കാണാറുണ്ട്. അങ്ങ് കോഴിക്കോടാണ്, പിന്നെ വിദേശത്താണ്. ഈ എങ്ങനെയാണ് ഈ ഒരു ആത്മീയ ജീവിതത്തെ അങ്ങ് കാണുന്നത് വിദേശത്ത് നിന്നുകൊണ്ട്?
അതായത് സാധാരണ ഏതൊരാളെയും പോലെയും എൻ്റെ ഒരു തുടക്കം എൻ്റെ വീട്ടിൽ നിന്നാണ്.
ഉം, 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 ഉം,
ആത്മീയതയുടെ തുടക്കം അമ്മ കാണിച്ചു തന്ന വഴികളിലൂടെ, അമ്മ തിരി വെക്കുന്ന, വിളക്ക് വെക്കുന്നതും അതുപോലെ അമ്പലത്തിൽ പോകുന്നു, ഞാനും ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഭാഗമായി മാറുന്നു.
ഉം, ഉം,
അതിലൂടെ പോകുമ്പോൾ ദൈവം എന്നെ രക്ഷിക്കും, എന്നെ രക്ഷിക്കണം എന്നുള്ള തരത്തിൽ ആണ് അതിനെ സമീപിക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ആ യാത്രകളിങ്ങനെ തുടർന്നു കൊണ്ടേ വന്നു.
ഉം,
ആ തുടർന്നു കൊണ്ട് പോകുന്ന യാത്രകളിൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തും.
ഉം, ഉം,
അന്വേഷണങ്ങൾ നടത്തുന്നതെന്ന് ചിന്തിച്ചാൽ എന്തുകൊണ്ട് മനുഷ്യർക്ക് ദുഃഖം ഉണ്ടാകുന്നു?
ഉം, ഉം,
അപ്പോൾ ഒരു വീട്ടിൽ ജനിച്ച ഒരേ സാഹചര്യത്തിൽ ഒരേ ഭക്ഷണം, ഒരേ എഡ്യൂക്കേഷൻ, ഒരേ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ലെവലിൽ ജീവിച്ച ആളുകൾക്ക് ഒരേ വീട്ടിൽ ജനിച്ച 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും വ്യത്യസ്തമായ ജീവിതം അതെന്തുകൊണ്ടുണ്ടാവുന്നു?
ഉം, ഉം, ഉം.
അതിനെക്കുറിച്ച് ചെറിയൊരു അന്വേഷണം നടന്നിട്ട്
അതെ അതെ, അത് ഭയങ്കര ചോദ്യമാണ് കേട്ടോ. അത് എന്തുകൊണ്ട്
എന്തുകൊണ്ടുണ്ടാകും, അതായിരുന്നു എന്നെ അലട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ അന്വേഷണം എന്നെ എത്തിച്ചത് ഇത് ഗ്രഹങ്ങളുടെ സ്വാധീനം, ഇതിന് ഗ്രഹങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്.
ഈ നവഗ്രഹങ്ങളുടെ
ഓരോരുത്തരുടെയും ജനിച്ച സമയം, നക്ഷത്രം, ഒരേ വീട്ടിലാണെങ്കിൽ കൂടി വ്യത്യസ്ത സമയങ്ങളിലായിരിക്കും ഓരോരുത്തരും ജനിക്കുന്നത്.
ജനിക്കുന്നത്.
ഇപ്പോൾ എന്റേത് ഞാൻ രേവതി നക്ഷത്രത്തിലാണ് ജനിച്ചത്. അതുപോലെ ഓരോരുത്തരും. അപ്പോൾ അതിനെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഇതിൽ കുറേ കണക്ഷൻ കിട്ടുന്നുണ്ട്. ഓരോ സമയങ്ങളിലും ഓരോന്ന് മാറുന്ന സമയങ്ങളിൽ ഓരോരുത്തർക്ക് ഏഴര ശനി ഓടുന്നുണ്ടാവാം. അങ്ങനെ ആ സമയങ്ങളിലൊക്കെ ഇത് സ്വാധീനിക്കുന്നുണ്ടാവും. അപ്പോൾ ചന്ദ്രനെ നോക്കി മനസ്സിനെ ചിന്തിക്കുന്നതും ആ തരത്തിൽ ആ റൂട്ടിലും കുറേ മുന്നോട്ട് പോയി.
ഓ, ചന്ദ്രനെ നോക്കി മെഡിറ്റേഷനാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ചന്ദ്രൻ നമ്മളെ ഈ രാശിയിൽ എങ്ങനെയാണ് നിൽക്കുന്നത്, ആ സമയത്ത് ചന്ദ്രന് ഈ ഗോചരത്തിൽ ഈ സമയത്തിൽ മാറുമ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ എങ്ങനെയാണ് മനോനിലയിൽ എങ്ങനെയാണ് മാറ്റം ഉണ്ടാകുന്നത്, അതൊക്കെ ഏറെക്കുറെയൊക്കെ നമുക്ക് ആ ഒരു ഉത്തരമൊക്കെ കിട്ടും.
അല്ല, ഓ, മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ.
അതിലൂടെ യാത്ര അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ. പിന്നെയുള്ള അതിൻ്റെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉത്തരം കിട്ടുന്നത്
അപ്പോൾ അത് ശരിക്കും ജ്യോതിഷത്തിലേക്കാണ് ആദ്യം പോയതല്ലേ?
അതെ,
സംശയം തേടി പോയത് ജ്യോതിഷം. അതാണ് ഈ പറഞ്ഞ ഗ്രഹങ്ങളും ചന്ദ്രനും സൂര്യനും ഒക്കെ വന്നത്.
ഗ്രഹങ്ങളും ചന്ദ്രനൊക്കെ. അപ്പോൾ അതിനെ മൈന്യൂട്ടായിട്ട് വാച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് സംഭവം യാഥാർത്ഥ്യം ഉണ്ട്, ഇങ്ങനെയൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ അവ
പൂർണ്ണമായ ഉത്തരം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല എന്നല്ല, എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ഹയർ ലെവലിൽ തേടുമ്പോൾ അത് പഴയ ഒരു കർമ്മം, ആ ഒരു ദോഷത്തിൽ കൂടിയാണ്.
എന്താണ് ഈ ഹയർ ലെവൽ എന്ന് ഉദ്ദേശിച്ചത്? എന്തായിരുന്നു?
അല്ല, ഇതിനൊരു പരിഹാരം എന്നുള്ളൊരു സംഭവം വേണ്ടേ?
അല്ല, ഉയർന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞില്ല, അതെന്താണ്?
ഉയർന്ന നിലയിൽ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു, അത് വരാനുള്ള കാരണം ഇനി വന്ന് ആ കാരണം കണ്ടെത്തി അതിനെ പരിഹരിക്കുക. പരിഹരിക്കുക എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഉത്തരം മോക്ഷം എന്നുള്ളൊരവസ്ഥയാണ്.
ഓ ഓ ഓ ഓ
മോക്ഷപ്രാപ്തിയിലേക്ക് നമ്മളെത്തണം. അപ്പോൾ എന്തുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഈ തരത്തിൽ വന്നു നിന്നത് കൊണ്ടാണ് നമ്മളെ ജീവിതം ഇങ്ങനെയായി മാറിയത്.
ഇങ്ങനെയായത്. ആ ആ
അപ്പോൾ അതിനൊരു കാരണം ഉണ്ടാവും, എന്തുകൊണ്ട് വന്നു. അത് കർമ്മമാണ്. മുന്നേ ഉണ്ടായ കർമ്മത്തിൻ്റെ ഇതിലാണ് നമ്മൾ ഈ തരത്തിൽ വന്നു പോയത്.
ഉം, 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 ഉം,
അതിനൊരു പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ആ പരിഹാരം കണ്ടെത്താൻ ഉള്ളൊരു വഴി എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന, എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ പാപപുണ്യങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
നമ്മൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പാപപുണ്യ കർമ്മങ്ങളിലൂടെയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ പുണ്യത്തിൻ്റെ അളവ് കൂട്ടുക, കൂടുതൽ പാപം ചെയ്യാതിരിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ ബാലൻസ് ചെയ്ത് അടുത്ത ഇതിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളതാണ്.
ഉം, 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 ഉം.
ഈ ഇവിടെ എത്തിയതിൻ്റെ ദുരിതം ആണ് ഞാൻ ഈ സഞ്ചിത കർമ്മം എന്നൊക്കെ പറയുന്നത്. ആ സംഭവങ്ങളിലൂടെ.
അതെ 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 അതെ
പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ മാറ്റിയെടുക്കണം. അതിന് ഞാൻ ഈ പുണ്യകർമ്മങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചു.
ശ്രമം തുടങ്ങി.
അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് വരുന്നത് ദാനധർമ്മങ്ങളാണ്. പരമാവധി ദാനധർമ്മങ്ങൾ ചെയ്യുക, പക്ഷിമൃഗാദികൾക്ക് വെള്ളം കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു, പിന്നെ പരമാവധി തെറ്റുകളിലേക്ക് പോവാതിരിക്കുക.
വെള്ളം കൊടുക്കുക, പോകാതിരിക്കുക.
അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കൂടുതൽ മനസ്സിലായത് എന്ന് കരുതിയാൽ ഈ
പിന്നെയും മുന്നോട്ട് ഒരുപാടുണ്ടെന്ന് മനസ്സിലായി.
ഇപ്പോൾ ഒരു ഉറുമ്പിൻ്റെ പോലും അപ്രീതി നമ്മുടെ ജീവിതയാത്രയിൽ തടസ്സമാണ്. അപ്പോൾ വലിയൊരു പ്രോസസ്സിങ്ങാണ്, പെട്ടെന്ന് ഇതൊന്നും മാറ്റിയെടുക്കാൻ കഴിയുന്ന കേസല്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇതിലൂടെ കുറേ മുന്നോട്ട് പോവുക. ആ യാത്രകളിലൂടെ പോകുമ്പോൾ തന്നെ ഈ അമ്പലങ്ങൾ, മഹാക്ഷേത്രങ്ങളൊക്കെ തന്നെ വല്ലാതെ സ്വാധീനിച്ചു.
സ്വാധീനിച്ചു.
അപ്പോൾ പലതിനുള്ള പരിഹാരങ്ങൾ ഈ അമ്പലത്തിലാണെന്നുള്ളത്.
അതങ്ങനെ ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് അങ്ങ് സഞ്ചരിച്ചത്?
അതായത് ഞാനിപ്പോൾ തമിഴ്നാട് ബേസ് ചെയ്തുകൊണ്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, യാത്ര ചെയ്തുകൊണ്ട്
തമിഴ്നാട് ബേസ് ചെയ്താണ് യാത്രകളെല്ലാം. അതായത് സിദ്ധന്മാരുടെ കേന്ദ്രമാണ് അങ്ങോട്ട്.
അങ്ങോട്ട്. അപ്പോൾ പല മഹാക്ഷേത്രങ്ങളിലും ഇവരുടെ സമാധികളുണ്ട്, ജീവസമാധികളുണ്ട്.
ജീവസമാധികളാണ് കൂടുതലും.
അപ്പോൾ അവിടെ പല സ്ഥലങ്ങളിലും പലതിനും പരിഹാരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ തിരുവിടൈ മരുതൂർ എന്ന് പറയുന്ന സ്ഥലം, മരുതൂർ കുംഭകോണം കഴിഞ്ഞിട്ട് അവിടെ ഒരു മഹാലിംഗ സ്വാമി ക്ഷേത്രം.
തിരുവിടൈമരുതൂർ അറിയാം.
അവിടെ ബ്രഹ്മഹത്യാദോഷത്തിന് വളരെ പരിഹാരം കിട്ടുന്ന സ്ഥലമാണ്.
പരിഹാരമുള്ള സ്ഥലങ്ങളാണ്.
അതായത് നമ്മൾ കഴിഞ്ഞ ഇതിൽ ഒരു ബ്രാഹ്മണനെ കൊല്ലുക, അല്ലെ സ്ത്രീയെ കൊല്ലുക, പശുവിനെ കൊല്ലുക, കഴിഞ്ഞതിൽ ഈ പ്രാവശ്യത്തിൽ എന്തായാലും നമ്മൾ ചെയ്തില്ല എന്നുള്ള ഉറപ്പുണ്ട്.
ജന്മങ്ങളിൽ, മുൻജന്മങ്ങളിൽ അല്ലേ?
അപ്പോൾ
അല്ല, ഈ ബ്രഹ്മഹത്യ പാപത്തിന് തുല്യമായ പാപങ്ങൾ ചെയ്താലും പരിഹാരം അവിടെ ഉണ്ടാവും അല്ല?
ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പം ബ്രഹ്മഹത്യ ഒരു ബ്രാഹ്മണനെ കൊന്നാൽ മാത്രമല്ലല്ലോ, അല്ലല്ലോ, എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവില്ല.
അല്ല, എല്ലാത്തിനും എല്ലാ തരത്തിലുള്ള പരിഹാരം.
അപ്പം അതിന് തുല്യമായ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നുണ്ടായിരിക്കാം അല്ലേ?
അതെ അതെ
അറിഞ്ഞോ അറിയാതെയോ ഒരു ബ്രാഹ്മണനല്ല ഒരു മനുഷ്യനെ കൊല്ലേണ്ട അവസ്ഥ വന്നാൽ പോലും അതും ഒരു ബ്രഹ്മഹത്യ പാപമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഒരു ജീവിയെ കൊന്നാൽ.
അതെ.
അപ്പം അതിനും പരിഹാരം ഇവിടെ ഉണ്ടല്ലേ?
അവിടെ പോയി നമ്മൾ പരിഹാര വിദ്യകൾ ചെയ്യാം എന്നുള്ള ഒരറിവ് കിട്ടുന്നു.
അല്ല, ഒരു സംശയം കൂടെ, അങ്ങനെ നമ്മളിപ്പോൾ മുജ്ജന്മങ്ങളുടെ പരിഹാരത്തിനാണ് അവിടെ പോകുന്നത്.
അതുപോലെ
അപ്പോൾ ഈ ജന്മം നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത പരിഹാരങ്ങൾക്കും അവിടെ ഈ സമയത്ത് പോയാൽ മതിയോ?
അതെ അതെ,
അതോ ഇനി അടുത്ത ജന്മം എടുക്കണോ?
അതിനും പരിഹാരമുണ്ട്.
ഉണ്ട് ഉണ്ട്.
പരിഹാരം എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ പിന്നെയും കൂടി കൂടി വരും. അപ്പോൾ ഇത് വിധി എന്ന് പറയുന്ന സാധനം ഉണ്ട്, നിർണയമാണ്, നിർണയിച്ച് കഴിഞ്ഞു. ഇനി അതിൽ മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
പറ്റില്ല.
അത് തരേണ്ട ആളുണ്ട്, അവരുടെ അടുത്ത് നിന്ന് മാത്രമേ ഇതിന് ഇളവ് കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും ഹയർ ഹയർ ലെവലുകളിലേക്ക് പോകാനുള്ള വഴികൾ തേടിക്കൊണ്ടേയിരിക്കുന്നു.
തേടിക്കൊണ്ടേയിരുന്നു. അത് ഈ സിദ്ധന്മാരുടെ അടുത്ത് പോയിട്ടും പിന്നെയും അതിന് മേളിലുണ്ട് എന്നുള്ളൊരിതാണ്.
വെള്ളുണ്ട്. എന്നാൽ ഇത് തിരുക്കടയൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് തമിഴ്നാട്ടിൽ. അവിടെ മാർക്കണ്ഡേയൻ പോയിട്ട് പിന്നെ തൽക്കാലത്തേക്ക് അവധി കൊടുത്ത്.
അതെ അതെ, അത് അവിടെയാണ് സ്ഥലം അല്ലേ?
അങ്ങനത്തെ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജീവിത നമ്മുടെ ഇവരെ മാറ്റും.
അതായത് മരണത്തിൽ നിന്ന് സമയം മാറ്റി കിട്ടിയ സ്ഥലമാണ് ഈ സ്ഥലത്തിൻ്റെ പേരൊന്നുകൂടെ പറയൂ.
തിരുക്കടയൂർ എന്ന് പറയുന്ന
തിരുക്കടയൂർ.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അപ്പോൾ ഇതിനൊക്കെ അവിടെയൊക്കെ പരിഹാരമുണ്ട് എന്നുള്ളൊരു അവസ്ഥയുണ്ട്.
അവസ്ഥയാണ്.
അപ്പം അതുപോലെ ഇപ്പോൾ നമ്മൾ രാമേശ്വരത്ത് പോയി കഴിഞ്ഞാൽ രാവണൻ എന്ന് പറയുന്ന അത്രയും ഗംഭീരനൊരാളെ, പവർഫുള്ളായ ശിവഭക്തനായ ഒരാളെ കൊല്ലുന്ന ഒരവസ്ഥ ശ്രീരാമനാൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പവർഫുള്ളായ
അപ്പോൾ അടുത്ത ഇതിലേക്ക് പോകുമ്പോൾ ശ്രീരാമന് ബ്രഹ്മഹത്യാദോഷം വരാതിരിക്കാൻ വേണ്ടി അവിടെ കൈലാസത്തു നിന്ന് ശിവലിംഗം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് അവിടെ പരിഹാരം ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
അപ്പോൾ ദേവകുലത്തിൽ ജനിച്ച രാമൻ പോലും അവിടെ പരിഹാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും സാധാരണ നമുക്കും പരിഹാരം ചെയ്തുകൊണ്ട് അതിനെ ഒരു പരിധിവരെ മറികടക്കാം എന്നുള്ള തരത്തിലുള്ള യാത്രകളായിരുന്നു.
സാധാരണ മനുഷ്യനായ